നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
സെക്യൂരിറ്റി ഗാർഡ് കെ ഹാസിറിനെ ആക്രമിച്ച പ്രതിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് KSTA workers union INTUC Nilambur യൂണിയന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. പ്രതിഷേധ ധർണ ജില്ലാ സെക്രട്ടറി ET ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു.
വന്നിടാം, നാളെ നമുക്കും വന്നിടാം, ഞങ്ങളുടെ പൊന്നും സഹപ്രവർത്തകൻ. ഇപ്പൊ നമ്മുടെ സഹപ്രവർത്തകനെ ക്രൂരമായി മർദ്ദിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ ഇവിടുത്തെ സംഭവവികാസങ്ങൾ എത്തിച്ചേർത്തിരിക്കുകയാണ്. ഇത്തരുണത്തിൽ ഇക്കാര്യത്തിൽ അടിയന്തരമായി നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഈ അക്രമിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും വർക്കേഴ്സ് യൂണിയൻ ഒരു പ്രതിഷേധ പ്രകടനം നടത്തുകയാണ്.
ഇന്നലെയാണ് ഡ്യൂട്ടിയിലുള്ള സെക്യൂരിറ്റി ഗാർഡിനെ മദ്യപിച്ചെത്തിയ സാമൂഹ്യ വിരുദ്ധൻ ആക്രമിച്ചത്. യൂണിറ്റ് സെക്രട്ടറി പി ഫിറോസ് ബാബു അധ്യക്ഷത വഹിച്ചു. എം അബ്ദുൽ അസീസ്, പി വി ബാലഗോപാലൻ, മുജീബ് റഹ്മാൻ, പി സുധീർ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.